ഹലോ, വിൻ്റർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇപ്പോൾ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ തുറന്ന് ആദ്യം കാണുന്നത് പുറത്ത് പോവുക, ഗ്രില്ല് ചെയ്യുക, ഇതുപോലത്തെ വീഡിയോസാണ്. കണ്ട് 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 ഇപ്പം നമുക്കൊരാഗ്രഹം, ഒന്ന് പോയാലോ, ഒന്ന് ഗ്രില്ലൊക്കെ ചെയ്ത് കഴിച്ചാലോ എന്ന്. പിന്നെ ലോങ് ഒന്നും പോകാനുള്ള സെറ്റപ്പ് ഒന്നും ആവാത്ത കാരണം നമ്മൾ തന്നെ നമ്മളടുത്ത് തന്നെ നമ്മളെ റൂമിൽ നിന്നൊരു 1.5 അവർ യാത്ര പ്ലാൻ ചെയ്തു. ഫ്രൈഡേ ആയിട്ടാണ് നമ്മൾ പോണത്. പ്ലാനൊക്കെ ഡെയിലി നടന്നേനു. പ്ലാൻ ചെയ്യുമ്പോഴൊന്നും ഒന്നും നടക്കാത്ത കാരണം പിന്നെ നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ. പ്ലാനിൽ ഫസ്റ്റ് തന്നെ നമുക്ക് മിസ്സായത് ടൈമാണ്. ഷാർപ്പ് 11 o'clock ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഷാർപ്പ് 12 o'clock ഇറങ്ങി. ആ ബെസ്റ്റ്. പിന്നെ ജുമായുടെ ദിവസം ആയതുകൊണ്ട് പിന്നെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ പള്ളിയിലും കയറണമല്ലോ. അപ്പോൾ അവിടെ ഒരു ഹാഫ് അവർ കട്ട് ചെയ്യല്ലോ. അങ്ങനെയെല്ലാം കൂടെ കഴിഞ്ഞിങ്ങനെ നമ്മൾ വീണ്ടും യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പോകുമ്പോൾ കാണുന്നത് രണ്ട് സൈഡും ഇതേപോലെയാണ്. എന്താ ഇപ്പോൾ ഇതിന് പറയുക? അതൊന്നും അറിയാത്ത കാരണം നമുക്ക് വീഡിയോ മാത്രം കാണാം. അതിനെക്കൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയാട്ടോ, വിശാലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിശാലമായ സ്ഥലത്തിന് എവിടെയെങ്കിലും നമുക്ക് പറ്റിയൊരു പ്ലേസും കൂടെ കണ്ടുപിടിക്കണം. ഫുഡ് കഴിക്കാനും പിന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനും റെസ്റ്റ് എടുക്കാനും അങ്ങനത്തൊക്കെ പറ്റിയൊരു പ്ലേസ് ഇനി കണ്ടുപിടിക്കണം. അതാണ് ഇനി വലിയൊരു ടാർഗറ്റായി തോന്നുന്നത്. എവിടെ നോക്കിയാലും ഇതേപോലെ കാണുന്നത്. അങ്ങനെ നമ്മൾ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം അതിന് പറ്റിയൊരു സ്ഥലവും നോക്കി നടക്കുകയാണ്. കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ പോയി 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 ഏകദേശം നമുക്ക് പറ്റിയൊരു പ്ലേസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നമ്മൾ കുറേ യാത്രയ്ക്ക് ശേഷം തപ്പി കണ്ടുപിടിച്ച സ്ഥലമാണ്. ഒരു ഉള്ളോട്ടുള്ളൊരു ഏരിയക്കാണ്. ഇപ്പോൾ ഓക്കെയാണ്, ഡേ ടൈം ആയതുകൊണ്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നൈറ്റായ ഒരു ലൈറ്റും ഉണ്ടാവും തോന്നില്ല കേട്ടോ. പിന്നെ വേറെ ശല്യവും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ കല്യാണിക്കും തന്നെ ഫുൾ ഹാപ്പിയാണ്. അവർക്കിനി എന്താ ആവാലോ, ഒരു കുഴപ്പമില്ല. ഓടിക്കളിക്കലും തല്ലുകൂടലും മണ്ണ് കളിക്കലും ഇതാണ് ഇപ്പോൾ അവരെ മെയിൻ പരിപാടി. അവർ ഹാപ്പിയാണല്ലോ പിന്നെ നമ്മൾ കൂടുതൽ നോക്കുന്നത്. റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലാണല്ലോ അവർക്ക് ഇതുപോലത്തെ എൻജോയ്മെൻറ്റൊക്കെ കിട്ടും. റൂമിൽ തന്നെ ആകുമ്പം റൂമിൽ തന്നെ കുത്തിയിരിക്കുകയാണല്ലോ ചെയ്യുക. പിന്നെ ഈ ഫ്രണ്ടിലൊക്കെ എനിക്ക് തോന്നുന്നത് മറ്റേ ഈത്തപ്പനൻ്റെ അതൊക്കെ ആണ് കേട്ടോ. പക്ഷെ അവിടേക്കൊന്നും കയറാനൊന്നും പറ്റില്ല. ഇവിടെയൊക്കെ ഫുള്ള് വേലി കെട്ടി വെച്ചാണ്.
നമ്മളെ കൂടെ വേറെയും കുറേ പേരുണ്ട് കേട്ടോ. കുറച്ച് ബാച്ചിലേഴ്സാണ്. ഫാമിലിയായിട്ട് ഞാനും നമ്മളും പിന്നെ കല്യാണിയുമാണുള്ളത്. അപ്പം ഗ്രില്ല് ചെയ്യുന്ന ഫുൾ കാര്യങ്ങൾ ഏറ്റെടുത്തിരുന്ന ബാച്ചിലേഴ്സ് ടീമാണ്. അവർ ഗ്രില്ലിങ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കുറ്റം പറയണല്ലോ, അതിനാണ് നമ്മൾ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പം പിന്നെ ഫസ്റ്റ് ഗ്രില്ലുമിലേക്കാണ് പോയത്. ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ആക്കി ഫസ്റ്റ് പാർട്ട് ഗ്രില്ല് ചെയ്യാൻ വെക്കുന്നുണ്ട്. വെക്കുന്ന സ്റ്റൈലൊക്കെ കണ്ടാൽ വിചാരിക്കും ഭയങ്കര എക്സ്പേർട്ടാണെന്ന്. ഓരോന്ന് അളന്ന് മുറിച്ച് വെക്കുന്നുണ്ട്. ഹാ, ഒരു പ്രതീക്ഷയാണ്, നടക്കും എന്നുള്ള പ്രതീക്ഷ. പിന്നെ ലേഡീസിൻ്റെ ഒരു പ്രത്യേകത തന്നെയല്ലോ, ജെൻസ് എന്ത് കുക്ക് ചെയ്താലും അതിന് കുറ്റം പറയണമെന്നല്ലേ, അത് നമ്മളും മുടക്കരുതല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്യാണി സെന്നും കളി തുടങ്ങിയതാണ്.
കല്യാണി സെന്നും കളി തുടങ്ങിയതാ.
അപ്പം നമുക്കിനി ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് തന്നെ എന്താ പറയുക, സ്വീറ്റിൽ നിന്ന് തുടങ്ങാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് പീസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ആരും ചെറുത് വലുത് പറയാതിരിക്കാൻ കറക്റ്റ് കട്ട് ചെയ്തിക്ക്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. സ്പെഷ്യൽ ബിരിയാണി പറഞ്ഞത് നമ്മുടെ സ്റ്റൈൽ ബിരിയാണി അല്ല, അവരെ സ്റ്റൈൽ ബിരിയാണി. അത് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ, നമ്മൾ ഫസ്റ്റ് ടൈം കേട്ടോ കഴിക്കണത്. നമുക്ക് കണ്ടിട്ടൊക്കെ നല്ല ലുക്കുണ്ട്. പിന്നെ നമ്മുടെ സെക്കൻഡ് ടൈപ്പ് ഗ്രില്ലാട്ടോ, ഗ്രീൻ കളർ ഗ്രില്ല്. ഇപ്പം രണ്ട് ടൈപ്പ് ഗ്രില്ലാണുള്ളത്. മറ്റേ റെഡ് മസാല, ഇത് ഗ്രീൻ മസാല. ഇത് ഇവിടുന്ന് തന്നെ ആയിക്കൊണ്ടിരിക്കുമ്പം മറ്റു സൈഡിൽ നിന്ന് തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. സെന്നും കല്യാണിയും ടേസ്റ്റ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുള്ളതിനെ കൊണ്ട് നമ്മൾ പിന്നെ ആ ഭാഗം മൈൻഡ് ചെയ്യണ്ട. ഹെൽപ്പ് എന്ന് ഉദ്ദേശിച്ചത് തിന്നിട്ടാണോ അറിയില്ല, എന്തായാലും ഹെൽപ്പിന് ആളുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. പിന്നെ ചെറിയൊരു ബക്കറ തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കേക്കായാലും സ്വീറ്റ്സ് ആയാലും ജ്യൂസായാലും എല്ലാം അവിടെ ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ റൈഡുള്ളതിനെ കൊണ്ട് ഇവിടെ ഗ്രില്ലാന്ന സമയം കൊണ്ട് നമ്മളിവിടേക്ക് വന്നു, റൈഡിന് വേണ്ടി വന്നു. റൈഡിന് വേണ്ടി വന്നപ്പം എന്താ പറയുക, സെന്നു ഓടിക്കുമോ എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് ഒരു ഡൗട്ടാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ റേറ്റ് ചോദിച്ച് റേറ്റ് ചോദിച്ചാണ് പോണത്.
ഫസ്റ്റ് തന്നെ കണ്ട ആളടുത്ത് റേറ്റ് ചോദിച്ചപ്പോൾ ഫസ്റ്റ് തന്നെ മൂപ്പര് റേറ്റ് കൂട്ടി പറഞ്ഞു. പിന്നെ നമ്മൾ എടുക്കുന്നില്ല എന്ന് കണ്ടപ്പം കുറച്ച് കുറച്ചു, പിന്നെ എടുക്കുന്നില്ല എന്ന് കണ്ടപ്പം കുറച്ചുകൂടെ കുറച്ചു, പിന്നെ എടുക്കില്ലെന്ന് കണ്ടപ്പോൾ കുറച്ചുകൂടെ കുറച്ചു. അങ്ങോട്ട് പോകണ്ട, അവിടെ റേറ്റ് കൂടുതലാണെന്നൊക്കെ ആദ്യം അയാൾ പറഞ്ഞിരുന്നു. ബട്ട് നമ്മളതൊന്നും കേൾക്കാതെ അവിടേക്ക് പോയി നോക്കി. അവിടെ റേറ്റ് കൂടുതലായതുകൊണ്ട് തിരിച്ച് ഇവിടെ തന്നെ വന്ന് വീണ്ടും ഇവിടുന്ന് വണ്ടി എടുത്ത്. പക്ഷേ ഇവിടെ റൈഡൊക്കെ നടക്കുമ്പം എനിക്ക് റൈഡ് കയറാനല്ലായിരുന്നു ആഗ്രഹം. എൻ്റെ ആഗ്രഹം മുകളിൽ കൂടെ പോകുന്നത് കണ്ടപ്പം അതിൽ കയറണമെന്നായിരുന്നു, ഇതിൽ കയറണം. ബട്ട് ആരും സപ്പോർട്ടില്ലാത്തത് കൊണ്ട് കയറാൻ പറ്റിയില്ല. അത് ഭയങ്കര ഒരു നിരാശയായിരുന്നു. അതുകൊണ്ട് അത് പോകുന്നത് കുറേ നേരം നോക്കി നിന്നു. പിന്നെ ധൈര്യം കുറച്ച് കൂടുതലായതുകൊണ്ട് കയറുന്നത് എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്താക്കാനാ, സപ്പോർട്ടില്ലാത്ത കാരണം ആ കാഴ്ചയും കണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് നീങ്ങി. ഇവിടെ ഭയങ്കര പൊടിയാട്ടോ. പൊടി കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറി നിൽക്കാൻ തോന്നില്ല. ഇവിടെ കുറച്ചൊരു കുറവുള്ളതിനെ കൊണ്ട് ഇവിടെ തന്നെ സ്ഥാനം പിടിപ്പിച്ചു. പിന്നെ സെന്നുവിനെ ഓടിക്കണം ഓടിക്കണം എന്ന് പറയുന്നുണ്ട്. ഓടിക്കുമെന്ന് കണ്ടറിയാം. ഞങ്ങൾക്ക് എല്ലാത്തിനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ടും പിന്നെ കൂട്ടിന് കല്യാണി ഉള്ളത് കൊണ്ടും മേ ബി ഓടിക്കാൻ മതി. അപ്പം അവൾക്ക് വേണ്ട ബൈക്ക് നോക്കാൻ വേണ്ടി പോയതാ. ചെറിയ മക്കളാ ബൈക്ക് എല്ലാവരും ഓടിക്കുന്നത് കണ്ടതിനെ നല്ല ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട് ഓടിക്കാൻ. ഓരോരുത്തർ ഓടിക്കുന്നത് കാണുമ്പോൾ അതുപോലെ ഓടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കുറച്ച് നേരം ഇത് നോക്കി നിന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം മുകളിൽ പോയിട്ട് താഴോട്ട് വരുന്നത് കാണാനാണ്. അത് കാണാൻ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ കുറേ സമയത്തിന് ശേഷം സെന്നു വരുന്നുണ്ട്. പിന്നെ അവൾക്ക് പറ്റിയ വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. കല്യാണി ഫ്രണ്ടിലും സെന്നു ഓടിക്കുന്നുണ്ട്. സെന്നുവിനെ ഓടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, പഠിപ്പിച്ചൊക്കെ കൊടുക്കുകയാണ്. നല്ല ഹാപ്പിയാണ് കേട്ടോ. എവിടെയും കൊണ്ടുപോയി വീഴില്ലായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ക്യാമൽ വന്ന് ക്യാമലിൻ്റെ മുകളിൽ കയറിട്ടോ, ഞാനും ബേബിയും. അത് പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ബേബി ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. ക്യാമലിനെ കണ്ടപ്പോൾ തന്നെ ബേബി വേഗം വന്നു. ബേബി നല്ല ഹാപ്പിയായി. സെന്നു ഡ്രൈവ് ചെയ്യാൻ എക്സ്പെർട്ടായി എന്നുള്ള വരവാണ് വരുന്നത്. ഇവിടെ അപ്പോൾ കച്ചറ നടന്നുകൊണ്ടിരിക്കുക. കല്യാണിക്ക് ഓടിക്കണം, പക്ഷെ സെന്നു ഇറങ്ങണില്ല. കല്യാണി ഓടിക്കണമെങ്കിൽ സെന്നു ഇറങ്ങി കൊടുക്കണമല്ലോ. സെന്നു കിട്ടിയ ചാൻസ് മുതലാക്കുന്നുണ്ട്.
ഇനി കല്യാണിനെയും കൊണ്ടുള്ള റൈഡാണ്. എന്താവോ എന്തോ, രണ്ടുപേരും മുറുക്കി പിടിച്ചിരിക്കുന്നുണ്ട്. പോക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് തനിയെ ഓടിക്കുന്നത്. മാക്സിമം അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈമാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അവളെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് അവൾ ഇറങ്ങി പെട്ടെന്ന്. ബട്ട് അതിലവൾ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട് കല്യാണി അവളുമായിട്ട്. പിന്നെ അടിയായി, പിന്നെ വണ്ടി കൊടുക്കില്ല എന്നുള്ള ഇതായി. കല്യാണി സനുവിന് വേറെ വണ്ടി എടുത്തോന്ന് അങ്ങനെ വരെ ആയിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും നല്ല എക്സ്പെർട്ട് ഡ്രൈവേഴ്സ് ആയിട്ട്. ബട്ട് ഓരോരുത്തർ പോകുന്ന പോക്ക് കാണുമ്പോൾ അവരുടെ അടുത്ത് വണ്ടി കൊടുക്കാൻ നമുക്കൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവരെങ്ങനെ പോകുന്ന അറിയില്ലല്ലോ. പിന്നെ അവരെ കാണുന്നത് കൊണ്ട് പലരും മാറിക്കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തന്നെ എക്സ്പേർട്ടായിന്ന്. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അവൾ തന്നെ ഓടിച്ചോളും. പിന്നെ ലാസ്റ്റത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര നൈറ്റ് വന്ന് ഡാർക്ക് വന്ന് ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഗ്രില്ല് ഫിനിഷ് ആയതിൻ്റെ വീഡിയോ, പിന്നെ കഴിക്കുന്ന വീഡിയോ, അങ്ങനത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇവിടുന്ന് പോയപ്പോഴേക്കും തന്നെ അവിടെ ഫുള്ള് ഡാർക്കായിന്. അവിടെ ലൈറ്റില്ലാത്ത കാരണം നമ്മൾ പിന്നെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്തിരുന്നു.